ഇനി secret agent ഇല്ല, സായി കൃഷ്ണൻസ് ഫാമിലി വ്ലോഗ് പറയുന്നത് സായിയുടെ ഭാര്യ സ്നേഹയാണ്. ഞങ്ങളിനി എല്ലാ അമ്പലത്തിലേക്കും സായിയെ കൊണ്ടുപോകും. അവിടെ എത്തി മനുഷ്യനായി മാറിയ സായിക്ക് എന്തായാലും അമ്പലത്തിലേക്ക് പോയേ പറ്റൂ എന്നാക്കും. കാശി, രാമേശ്വരം അങ്ങനെ. ആ ശ്രീരേഖയൊക്കെ യോഗയൊക്കെ ചെയ്യിക്കുന്നത് കണ്ടപ്പോഴേ തോന്നി എവിടെയോ എന്തൊക്കെയോ തകരാർ സംഭവിക്കുന്നു എന്ന്. ഈ ജുവനൈൽ ഹോമിലൊക്കെ വിടും പോലെ ആളുകൾക്ക് വേണമെങ്കിൽ ബിഗ് ബോസിലേക്ക് വിടാവുന്നതാണ്. വളരെ നല്ലൊരു മനുഷ്യനായിട്ട് നമ്മൾക്ക് ആളെ തിരിച്ചു കിട്ടും, ഒരു പാവത്താനായിട്ട്. ഇനിയിപ്പോൾ വായിലൊക്കെ വിരലിട്ട് നോക്കണം സായി കടിക്കൂ എന്നറിയാൻ. സായി ഇനി പുറത്തിറങ്ങിയിട്ട് സ്നേഹേ ഇത് ഗെയിമായിരുന്നു എന്ന് പറയാതിരുന്നാൽ കൊള്ളാം. ഉമ്മ, അതായത് കിസ് വാങ്ങിക്കൂട്ടിയതിനുള്ള മറുപടി മേൽപ്പറഞ്ഞതുമായി ബന്ധപ്പെട്ട സംഭവം പറഞ്ഞിട്ട് പറയാം. സംഭവം ഇതാണ്. secret agent എന്ന നിലയിൽ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധേയനായി മാറിയ താരമാണ് സായി കൃഷ്ണ. പല വിവാദമായ സംഭവങ്ങളിലും ഇടപെട്ട് വാർത്തകളിൽ നിറഞ്ഞു നിന്ന താരം ഇപ്പോൾ ബിഗ് ബോസിലും എത്തിയിരിക്കുകയാണ്. ബ്ലോഗിലൂടെ കണ്ട സായിയല്ല ഇപ്പോൾ ബിഗ് ബോസിൽ വന്നപ്പോൾ പ്രേക്ഷകർ കണ്ടത്. രൂപത്തിലും ഭാവത്തിലും മാത്രമല്ല സ്വഭാവത്തിലും കാര്യമായ മാറ്റം വരുത്താൻ സായിക്ക് സാധിച്ചിരുന്നു. ശരിക്കും താൻ അങ്ങനെ മാറിയതാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് താരം ഇപ്പോൾ. മുൻപ് മോശമായിട്ടൊക്കെ ജീവിച്ചെങ്കിലും ഇനി മുതൽ അങ്ങനെ ആയിരിക്കില്ല. അതുപോലെ തന്നെ ഭാര്യയും അമ്മയും തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ടെന്നും അത് മാറണമെന്ന് ആഗ്രഹിക്കുന്നതായിട്ടും താരം പറഞ്ഞിരിക്കുകയാണ്. ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തിറങ്ങുന്ന സായിക്ക് ഇനി secret agent എന്ന മുഖം വേണ്ടെന്നും ഇവിടെ വന്നതിനു ശേഷം ഞാൻ ജീവിതം പഠിച്ചുവെന്നും പറയുകയാണ് താരം. ഇപ്പോഴാണ് താനൊരു മനുഷ്യനായതെന്ന് പറഞ്ഞ താരം മുൻപ് വളരെ മോശം സ്വഭാവമായിരുന്നു എന്നും പറയുന്നു. കണ്ണ എന്ന് വിളിച്ചുകൊണ്ടാണ് സായിയുടെ അമ്മ സംസാരിച്ചു തുടങ്ങുന്നത്. ചെറുപ്പത്തിൽ ഭക്ഷണം തൂക്കി നോക്കി ഏറ്റവും കൂടുതൽ ഏതാണോ അത് നോക്കിയിട്ട് ഭക്ഷണവും എടുത്തോണ്ട് ഓടിപ്പോകാറുണ്ട്. അങ്ങനെ കഴിക്കുന്ന ആളായിരുന്നു സായി. ഇന്നും ഞങ്ങളുടെ ഓർമ്മയിലുള്ളത് അവന്റെ ആ കുസൃതികളാണ്. വളരെ രസകരമായ നിമിഷമാണ്. പൊതുവെ സൈലന്റ് ആയിട്ടുള്ള ആളാണ്. വളവളാന്ന് സംസാരിക്കുന്ന ആളായിരുന്നില്ലെന്നും അമ്മ പറയുന്നു. എന്നാൽ താൻ കത്തെഴുതിയത് അമ്മയ്ക്ക് മാത്രമല്ല, അമ്മൂമ്മയ്ക്കും ഭാര്യയ്ക്കും കൂടിയാണെന്നാണ് സായി പറയുന്നത്. എൻ്റെ അമ്മയ്ക്ക് മാത്രമല്ല, അമ്മയുടെ അമ്മയ്ക്കും ഇനിയൊരു അമ്മയാകാൻ പോകുന്ന ഭാര്യ സ്നേഹിക്കും വേണ്ടിയാണ് ഈ എഴുത്തെന്ന് പറഞ്ഞുകൊണ്ടാണ് സായി സംസാരിച്ചു തുടങ്ങിയത്. ചെറുപ്പത്തിൽ അമ്മയെപ്പോലെ എന്നെ നോക്കിയത് അമ്മൂമ്മയായിരുന്നു. ഇഷ്ടമുള്ള ഭക്ഷണങ്ങളെല്ലാം നൽകി വയറു നിറയ്ക്കും. ആ അമ്മൂമ്മയെ കുറച്ചു കാലങ്ങളായി ഞാൻ തിരിഞ്ഞു നോക്കിയിരുന്നില്ല. അൽഷിമേഴ്സ് വന്ന് അമ്മൂമ്മ സൈഡാണ്. അതിൽ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. പിന്നെ അമ്മയും എൻ്റെ ഭാര്യ സ്നേഹയും തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഞാൻ ഇങ്ങോട്ട് വരുന്നതുവരെ അത് അങ്ങനെ തന്നെയായിരുന്നു. ഞാനിതിവിടെ തുറന്നു പറയുന്നതോടെ അവർ എന്നെ മനസ്സിലാക്കി അത് മാറ്റുമെന്നും ഒരുമിച്ച് നിൽക്കുമെന്നും ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇതുപോലുള്ള പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇക്കാര്യം പറയണമെന്ന് കരുതിയതല്ല. പക്ഷേ എന്നെപ്പോലെ ബുദ്ധിമുട്ടനുഭവിക്കുന്ന ഒരുപാട് ഭർത്താക്കന്മാരുണ്ടാവും.
അമ്മയെയും ഭാര്യയെയും കൈവിടാൻ കഴിയില്ല. അതേസമയം രണ്ടുപേർക്കുമിടയിൽ നിൽക്കുന്ന അവസ്ഥ വളരെ മോശവുമാണ്. പുറത്തുനിന്ന് ആർക്കും പരിഹരിക്കാൻ പറ്റാത്ത, അവർ പരസ്പരം മനസ്സിലാക്കിയാൽ തീരുന്ന പ്രശ്നമേയുള്ളൂ. അത് ഇതോടെ അവസാനിക്കുമെന്ന് ഞാൻ കരുതുന്നു. പുറത്തു വരുന്നത് secret agent ആയിരിക്കില്ല, അമ്മയുടെ കണ്ണനായിരിക്കും. ഞാൻ കുറെ മോശമായി ജീവിച്ച ആളാണ്. അതൊക്കെ മാറ്റി ഇനി secret agent ആയിരിക്കില്ലെന്നും അമ്മയുടെ കണ്ണനായിരിക്കുമെന്നും സായി കൃഷ്ണ പറയുന്നു. സായി ബിഗ് ബോസിലായപ്പോൾ ഇപ്പോൾ bigg boss റിവ്യൂ ചെയ്യുന്നത് സായിയുടെ ഭാര്യ സ്നേഹയും കൂട്ടുകാരും കൂടിയാണ്. സായിയുടെ മാനസാന്തര എപ്പിസോഡിനുള്ള മറുപടിയാണ് സ്നേഹ ആദ്യം പറഞ്ഞത്. സായിയുടെ പെർഫോമൻസിനെ കുറിച്ചും ഭാര്യയ്ക്ക് പറയാനുണ്ട്. പിന്നെ നമ്മുടെ ഉമ്മ ടാസ്ക്. ഞാനത്ര ഉമ്മയൊന്നും കൊടുത്തിട്ടില്ല. കാരണം ടാസ്ക് കഴിഞ്ഞ് സായി പറഞ്ഞിട്ടുണ്ട് പ്രേമിക്കുന്ന സമയത്തും കല്യാണം കഴിഞ്ഞ സമയത്തും ഇത്ര ഉമ്മ കിട്ടിയിട്ടില്ലെന്ന്. ശരിയാണ്, ഞാൻ അത്രയൊന്നും ഉമ്മ കൊടുത്തിട്ടില്ല. ബാക്കിയുള്ള ആൾക്കാരുടെ കയ്യിൽ നിന്നും ഉമ്മ കിട്ടിയില്ലേ, അത് സന്തോഷകരമല്ലേ? സായി രോമാഞ്ചം വന്ന് നിൽക്കുന്നത് കാണാൻ നല്ല രസമുണ്ടായിരുന്നുവെന്ന് സ്നേഹ പറയുന്നു.